ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിൻ്റെയും അതുപോലെ വീട്ടിലുള്ള എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നമ്മുടെ നയന വീട്ടിൽ നിന്ന് എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങി. മുത്തശ്ശിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി മോള് പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുക. അങ്ങനെ ആദർശിൻ്റെ കൂടെ പോകാനിറങ്ങിയ നമ്മുടെ നയനയോട് ഒരിക്കലും ഇല്ലാത്തതുപോലെ ആദർശ് ഇങ്ങനെ തുരുതുരുതുരാന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആദർശ് ചോദിക്കുന്നതിനനുസരിച്ച് നമ്മുടെ നയനയുടെ മുഖത്തെ ടെൻഷനും വെപ്രാളവും ഒക്കെ കാണുമ്പം ആദർശിനും എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആദർശ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അതിനെ തർ തർപ്പിച്ച് അന്നേരം അന്നേരം മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടിക്കൊപ്പം ആ മുഖത്തെ ടെൻഷനും വെപ്രാളവും ഒക്കെ കണ്ടു കഴിയുമ്പം ആദർശിന് എന്തൊക്കെയോ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ആദർശ് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്? ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ നീ എനിക്ക് അപ്പോൾ അപ്പോൾ തരുന്നുണ്ട്, പക്ഷേ ആ തരുന്നതിനിടയിലും നിനക്ക് നല്ല ടെൻഷനും വെപ്രാളവും ഒക്കെ ഉണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അതുപിന്നെ ആദർശേട്ടൻ എപ്പോഴും എന്നോട് ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടുള്ള ഒരു ഇതാണെന്ന് പറയുമ്പോൾ ഇന്നും ഇന്നലെ അല്ലല്ലോ ഞാൻ നിന്നോട് ഓരോന്ന് ചോദിക്കുന്നത്, ഞാൻ നിന്നോട് എപ്പോഴും കാര്യങ്ങളൊക്കെ ചോദിക്കാറുള്ളതല്ലേ, അപ്പോഴൊന്നും ഇല്ലാത്ത ടെൻഷൻ ഇപ്പോഴെന്താ? സത്യം പറ, നീ കല്യാണത്തിന് തന്നെയാണോ പോകുന്നതെന്ന് ചോദിച്ചു. ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അന്നേരം നയന ചോദിക്കുക, അല്ല നിന്റെ പ്രവൃത്തി കണ്ട് എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആണോ അതോ അല്ലയോ, ഉള്ളത് പറയാൻ പറഞ്ഞു. അപ്പം എനിക്കങ്ങനെ ആദർശേട്ടനോട് കള്ളം പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നയന ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആദർശിൻ്റെ മുന്നിൽ ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാനായിട്ട് നയനയ്ക്ക് കഴിയുന്നില്ല. ഒരു പരിധിയിൽ കൂടുതൽ ആദർശിൻ്റെ മുഖത്ത് നോക്കി കള്ളങ്ങൾ പറയാനും പറഞ്ഞു ഫലിപ്പിക്കാനുമായിട്ട് നയനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. നയന എന്നിട്ട് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് ഞാൻ നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ വേണ്ട ആദർശേട്ടാ, ആദർശേട്ടന് തിരക്കല്ലേ, സമയം പോവില്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എനിക്ക് സമയം പോകുന്ന കാര്യങ്ങളൊന്നും നീ നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പം വേണ്ട ആദർശേട്ടാ, ഞാൻ പൊയ്ക്കോളാം, ആദർശേട്ടൻ ഇനി അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയുക. അപ്പം ഞാൻ നിന്നോടൊപ്പം വരണ്ടെന്നാണോ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം വേണ്ടെന്നേ, വന്നില്ലെങ്കിലും കുഴപ്പമൊന്നും ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനോട് പറയുന്നു. അങ്ങനെ നമ്മുടെ നയന എങ്ങനെയൊക്കെയോ പരിശ്രമിച്ച് പരിശ്രമിച്ച് ആ ആദർശിനെ ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കി വിടുക. അപ്പം ആദർശിനാണെങ്കിലും മൊത്തത്തിൽ സംശയമൊക്കെ ഉണ്ട്. അപ്പം ഞാനത്ര തൃപ്തിയോടുകൂടിയൊന്നും അല്ല പോകുന്നത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നയന പറഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി നയനെ ഇറക്കി വിട്ടതിന് ശേഷം പറഞ്ഞു, അപ്പോൾ ആദർശേട്ടൻ്റെ ബുദ്ധിമുട്ടുകൾ ഓർത്തിട്ട് അല്ലെങ്കിൽ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ ആദർശിനെ ഇങ്ങനെ കൺവിൻസ് ചെയ്യിച്ച് നമ്മുടെ നയന ആദർശിനെ പറഞ്ഞു വിട്ടു. ആദർശിനെ പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മുടെ നയന നേരെ പോരുന്നത് ഈ പടംവര മത്സരത്തിലേക്കാണ്. അങ്ങനെ തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ അല്ലെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു സഹായമാകുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് പാവം നയന എല്ലാ റിസ്കുകളും ഏറ്റെടുത്ത് ചെന്ന് അവിടെ ആ ഒരു പടംവര മത്സരത്തിൽ പങ്കെടുക്കുന്നു. അപ്പോൾ എല്ലാ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇനിയിപ്പോൾ തന്നേക്കാൾ നല്ല രീതിയിൽ ചെയ്യുന്നവരായിരിക്കും വന്നിരിക്കുന്നത്, അപ്പോൾ തനിക്കിത് കിട്ടുമോ, അഥവാ ഇനി അനന്തപുരിയിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമോ എന്നൊക്കെയുള്ള ആ ഒരു വിഷമവും ടെൻഷനും ആ ഒരു വല്ലായ്മയൊക്കെ കൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. പക്ഷെ എന്ത് വന്നാലും ഇതിൻ്റെ പ്രൈസ് തനിക്ക് നേടണം എന്നുള്ളൊരു ആ ഒരു ചിന്തയുണ്ട്. പക്ഷേ ഇതിൽ നമ്മുടെ നയന അറിയാതെ പോയതായ ഒരു കാര്യമുണ്ട്. ഇത് ജ്വല്ലറി മേക്കിങ്ങിൻ്റേതായിട്ടുള്ള ആ ഒരു മത്സരവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ നമ്പർ വൺ ഇതായിട്ട് നിൽക്കുന്നത് മൂർത്തീസ് ജ്വല്ലറിയാണ്. അപ്പോൾ അതിൻ്റെ എം ഡി എന്നുള്ള നിലയ്ക്ക് ഇതിന് മാർക്കിടാൻ തീർച്ചയായും നമ്മുടെ ആദർശിനെ തന്നെയായിരിക്കും വിളിക്കുക. ആദർശ് തന്നെയാണ് വരുന്നത്. പക്ഷെ നയന അത്രത്തോളം അങ്ങ് ചിന്തിച്ചില്ല. എന്തായാലും നമ്മുടെ നയന വളരെ ഗംഭീരമായിട്ട് അവിടെ കയറിയിരുന്ന് നല്ല അടിപൊളി ചിത്രം അങ്ങ് വരച്ചങ്ങ് തീർത്തു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകൾ, നന്ദുവിൻ്റെ വിദ്യാഭ്യാസം, ഇതെല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് നയന നല്ല ഗംഭീരമായിട്ട് നല്ല മനോഹരമായ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും കുറേ പേരുണ്ട്, കുറേ പേരിരുന്ന് ഇങ്ങനെ ചിത്രം വരച്ചു. ആ ഒപ്പം നമ്മുടെ നയനയും വരച്ചു. അങ്ങനെ ചിത്രം വരച്ചതിന് ശേഷം ആ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ട് നയന ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതിൻ്റെ ആ ഒരു ഫലം അറിയണമല്ലോ. ഫലം അറിഞ്ഞാൽ മാത്രം പോരാ, പ്രൈസ് മണി അത് വാങ്ങിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ നയന അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോഴേക്കും അവിടെയുള്ള സംഘാടകർ നമ്മുടെ ആദർശിനെ വിളിച്ചു. ടൈം പറഞ്ഞുകൊണ്ട് മാർക്കിടേണ്ട സമയം ഇന്നതാണ്, ഇന്ന സമയത്ത് സാറ് വരണം എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം വരാമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ പറയാം. അപ്പോഴും നയനെ അറിയുന്നില്ല ആദർശാണ് വരുന്നത്. എന്നിട്ട് നയന ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആദർശിൻ്റെ വണ്ടി അതേ സ്ഥാനത്ത് വന്നങ്ങ് നിർത്തി. അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന അന്നേരം കാണുന്നില്ല. നയന ഇങ്ങനെ വെപ്രാളം കയറി നടക്കുക, പ്രൈസ് കിട്ടുമോ പ്രൈസ് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ നയന നടന്ന് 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 കുറച്ചങ്ങ് ചെല്ലുമ്പോഴാണ് ആദർശിൻ്റെ വണ്ടിയും ആദർശിനെയും കാണുന്നത്. ഇത് കണ്ടപ്പോഴേക്കും നയന പേടിച്ചു. ദൈവമേ ആദർശേട്ടൻ, ഇനി ഞാനിവിടെ ഉണ്ടെന്നെങ്ങാനും അറിഞ്ഞിട്ട് ആദർശേട്ടൻ വന്നതായിരിക്കുമോ, എല്ലാം കയ്യിൽ നിന്ന് പോയോ ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ദൈവമേ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ പേടിയോടുകൂടി ഇങ്ങനെ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവമേ പിടി വീഴല്ലേ പിടി വീഴരുതേ എന്ന്. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് നമ്മുടെ നയനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടുത്തെ സംഘാടകരൊക്കെ വേഗം ഇറങ്ങി വന്നു ആദർശിനകത്തേക്ക് ക്ഷണിക്കാനായിട്ട്. അപ്പം സാറ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് ഇവർ വന്ന് ആദർശിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുക. അപ്പം ഇതൊക്കെ നയന അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ട്. അപ്പം എന്തായാലും താനാണ് ഈ ചിത്രം വരച്ചതെന്നും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും ആദർശേട്ടൻ തിരിച്ചറിയും എന്നുള്ള കാര്യം നമ്മുടെ നയനയ്ക്ക് വ്യക്തമായി. നയനയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുക, ദൈവം ഇന്നത്തോടു കൂടി കള്ളക്കളിയൊക്കെ പൊളിയുവോ, അപ്പം എല്ലാം കൈവിട്ട് പോയോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് മുത്തശ്ശി അവിടെ വീട്ടിൽ നമ്മുടെ ദേവയോടും അതുപോലെ ജാനുവിനോടും ജലജയോടും എല്ലാവരോടുമായിട്ട് നയന പോയതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും എടുത്തു ചാടി വലിയ തുള്ളലും ചാട്ടമായിട്ട് ജലജ, അതുപോലെ തന്നെ ദേവയും മോശമൊന്നുമല്ല ഇവരിങ്ങനെ പറയുമ്പോൾ. പിന്നെ ആ കുട്ടിക്ക് എപ്പോഴും ഇവിടുത്തെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ, ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായ കാര്യങ്ങളൊക്കെ ഇല്ലേ എന്ന് ജാനു ചോദിച്ചു. അവളോട് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞതാ, അത് പറഞ്ഞത് കേൾക്കാതെയാണ് അവളിപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവ വലിയ ആളാകുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു, പിന്നെ ഞാനാണ് മോളോട് പറഞ്ഞത് പോയിട്ട് വരാനായിട്ട്. ഇവിടെ ജോലി ചെയ്യാൻ മാത്രമല്ലല്ലോ ആ കുട്ടി ഇവിടുത്തെ മരുമകളായി കയറി വന്നത്. അവൾക്ക് അവളുടേതായ ആവശ്യങ്ങളില്ലേ, അവൾക്ക് അവളുടേതായ വ്യക്തിത്വം ഇല്ലേ എന്നൊക്കെ ചോദിച്ചു മുത്തശ്ശിയും കുറേ ഇങ്ങനെ പറഞ്ഞു. ദേവാ, നീ ഇനിയെങ്കിലും മാറിയില്ലെങ്കിൽ നീ ഇതിനൊക്കെ വലിയ ശിക്ഷ തന്നെ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ നയനമോളെ കുറിച്ച് നയനമോളുടെ ആ ഒരു ഇത് നീ മനസ്സിലാക്കുന്ന ദിവസം വരുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ ജലജ അതിന് ഇങ്ങനെ മുള്ളും മുനയും വെച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ജലജയോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നീ നിന്റെ മരുമകളെ ആദ്യം മര്യാദയാക്കുന്നുള്ള രീതിയിൽ മുത്തശ്ശി പറയുകയും ചെയ്തു. അപ്പോൾ ജലജയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാനില്ലല്ലോ. ജലജ മിണ്ടാട്ടം മുട്ടി അവിടെ ഇരിക്കുക. ഈ സമയത്താണ് നമ്മുടെ ആദർശ് അവിടെ ചെന്നതും അതുപോലെ ഒരു മാർക്കിടുന്ന ആളിൽ ഒരാളായിട്ട് ജഡ്ജായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ദേ ഈ പടം വരച്ചവരെ എല്ലാവരെയും അങ്ങോട്ടേക്ക് അവിടെയുള്ളവർ ക്ഷണിക്കുന്നു. അപ്പോൾ നയനയ്ക്ക് പോകാൻ പേടി, നയന ഇങ്ങനെ മാറി നിൽക്കുക. അങ്ങനെ മാർക്കിടുവാണ് ഇവർ. അങ്ങനെ ഇതൊക്കെ നോക്കി ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ആദർശിന് നയന വരച്ച പടത്തിൽ ചെറിയൊരു ചെറിയൊരു ഇത് തോന്നി, ഇതൊരു എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ബന്ധമുള്ള ചിത്രങ്ങളാണല്ലോ എന്നുള്ളത്. പെട്ടെന്ന് തൻ്റെ മനസ്സിലുള്ള ആ പടം വരക്കാരിയുടെ ചിന്തയാണ് വേഗം തോന്നി, ഇത് അവർ വരച്ചതുപോലത്തെ ഒരു പടമാണല്ലോ, ഇനി അവരിവിടെ ഉണ്ടോ, അപ്പോൾ അവരെ നേരിട്ട് കാണാൻ ഒരു ചാൻസ് ആയാലോ, അങ്ങനെയൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുക. അപ്പോഴും സ്വന്തം ഭാര്യയാണിത് വരച്ചതെന്നും ഭാര്യയുടെ കഴിവാണ് തൻ്റെ കൺമുന്നിലിരിക്കുന്നതെന്നും ആദർശ് അറിയുന്നില്ല. അങ്ങനെ ആദർശ് നമ്മുടെ നയനയുടെ ചിത്രം കണ്ട് ആ സത്യം മനസ്സിലാക്കുന്നു. അങ്ങനെ നയനയെ എപ്പോൾ വേണമെങ്കിലും പിടി വീഴാമെന്നുള്ള പേടിയോടുകൂടി നമ്മുടെ നയന പേടിച്ച് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥനയുമായിട്ട് നിൽക്കുമ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള രീതിയിലായി കാര്യങ്ങൾ. കാരണം വേറൊന്നുമല്ല, ഫസ്റ്റ് പ്രൈസ് എന്തായാലും നയനയ്ക്ക് തന്നെയാണ്, വേറെ ആരും കൊണ്ടുപോകില്ല. അപ്പം പിന്നെ നയന പ്രൈസ് വാങ്ങാൻ വരാതിരിക്കാൻ കഴിയത്തുമില്ല. അപ്പം അങ്ങനെയുള്ള രസകരമായ ഒരു വിശേഷങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.